അസ്സലാമു അലൈക്കും. ഞങ്ങൾ കുനിയേക്കുള്ള യാത്രയിലാണ്.
സമസ്ത നൂറാം വാർഷിക സമ്മേളനത്തിനുള്ള യാത്രയിലാണ് ഞങ്ങളല്ലേ? ആ പാട്ട് പാടാ അസ്കറെ. സമസ്ത വിളിച്ചാൽ എങ്ങനെ പോകാതിരിക്കും. അപ്പൊ നമ്മളെ ബസ് ഇതാണ്.
കട അടച്ചിട്ടാണ് വന്നിക്കണേ, കട അടച്ചിട്ടാ വന്നിക്കണേ.
ഏ കട കടച്ച് നമ്മൾ ഇന്നലെ പത്ത് മണിക്ക് നമ്മൾ തുടങ്ങിയ യാത്രയാണ്.
ആ
രാത്രി പത്ത് മണിക്ക് നമ്മള് നമ്മള് നമ്മളെ നാട്ടിൽ നിന്ന് തുടങ്ങിയ യാത്ര ഇപ്പതാ എവിടെ എത്തിക്കണ്? എന്താണ് പെരുമ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത്, പെരുമ്പ്രല്ല പെരുമ്പ,
പെരുമ്പ്ര പെരുമ്പ്ര പെരുമ്പ്ര.
പെരുമ്പ
പെരുമ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പൊ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മളൊരു സുബീക്ക് എത്തില്ലേ, അഞ്ചു മണിക്ക് നമ്മൾ ഇവിടെ വണ്ടി വണ്ടി അൾട്ടാക്കി വണ്ടി അൾട്ടാക്കിയിട്ടുള്ള ഫ്രഷപ്പും കാര്യങ്ങളും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അഗെയിൻ തിരിച്ച് തിരിച്ചല്ല നമ്മൾ ഇനി നേരെ കുണിയയിലേക്ക് പോവുകയാണ്. ഏകദേശം ഇവിടുന്ന് ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ യാത്രയുണ്ട്, ഒരു മണിക്കൂർ യാത്ര. അപ്പോ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പൊ നമ്മള് ഏർപ്പാടാക്കിയിട്ടുള്ളത് ലത്തീഫിയ ഇംഗ്ലീഷ് സ്കൂളിലും അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ അതിന്റെ ഒരു പള്ളിയുണ്ട്.
സൗകര്യം
ഇവിടെയാണ് നമുക്ക് അതിനുള്ള അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുള്ളത്. നമ്മളെ വണ്ടിയാണിത്. ഓക്കെ,
തിരിതെളിച്ചു വരക്കലോറ് വരി നിരന്നു വരയും കാലി കരക്കട.
അപ്പൊ ഇതാണ് നമ്മളുടെ വണ്ടിക്ക്. ഓക്കെ, നമുക്ക് വണ്ടിയുടെ അകത്തുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം. എങ്ങനെയുണ്ട് യാത്ര? പല്ലേച്ചിട്ടില്ല, പല്ലേച്ചിട്ടില്ല. ഓക്കെ, കേറ്. കേറ് കേറ് ഇജ്ജ് കേറ്. പല്ല് തേക്കാത്ത രണ്ട് പേര് ഇവിടെ കണ്ടിട്ടുണ്ട് ഇല്ലേ? എല്ലാരും ഇല്ലേ?
ഷഹീർ ഹോപ്സിന്റെ എല്ലാവിധ ആശംസകളും.
എങ്ങനെയുണ്ട് യാത്രയൊക്കെ?
യാത്ര വളരെ നല്ല റാഹത്തായി നാം മുന്നോട്ട് പോകണം.
ഓക്കെ, ഇല്ലല്ല, എല്ലാരും ഇരിക്കട്ടോ.
വൈറലാകുമോ?
ചായ വരുന്നുണ്ട്, പിന്നാലെ ചായ വരുന്നുണ്ട്. ചായ പോരും പോരും. നോക്കാം.
സിംഹാസനം ഇത് മാറ്റോത്ത ദീനിന്റെ സംഘാടനം. ഒരു
സാഫിയ,
വിയറ്റ്നാം പടിയിൽ നിന്ന് കുനിയയിലേക്ക് അല്ലേ?
ഞാൻ ഇവിടുന്ന് കുണിയിലേക്ക് അല്ലേ? ഇന്നലെ രാത്രി തുടങ്ങിയ യാത്രയാണ്.
ഇവിടെ എവിടെ എത്തിക്കണേ?
ഒരു പാട്ട് പാടണോ? ഇപ്പൊ പെരുമ്പ, ഇനി ഒരു നാല്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് നമുക്ക്. അതെ, ബാക്ക് കാലി അസ്കറ. അസ്കറിന് അഭിപ്രായങ്ങൾ എന്താ പറയാനുള്ളത്?
യാത്രയൊക്കെ സുഖായി, ഉറക്കൊക്കെ കിട്ടി.
ഉറക്കമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതവനെയൊക്കെ ഒന്ന് എടുക്ക് ക്യാമറയില്. ഇൻസ്റ്റയിലൊക്കെ ഒന്ന് ലത്തീഫിന്റെ അടുത്ത്.
ലത്തീഫ് ക്യൂല.
ഇതൊരജബിന്റെ തീനാളമേ. കേരളം കാണാ താരവം നൂറാം വാർഷികം നേരിൻ പടയണി വരവാ.
ചേരണം നിങ്ങൾ പോരണം, ദീനെ കാക്കണം, ഒന്നായി കൈകോർത്തിടാ. കേരളം കാണാ താരവം നൂറാം വാർഷികം നേരിൻ പടയണി വരവാ. ചേരണം നിങ്ങൾ പോരണം, ദീനെ കാക്കണം, ഒന്നായി കൈകോർത്തിടാ. മർഹബാ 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 സയ്യിദുൽ ഉലമാ, മർഹബാ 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 സയ്യിദുൽ ഉലമാ. താരങ്ങൾ താഴെ വന്ന് നേരെ നോക്കി തേരിലേറ്റി നൂറ്റാണ്ട് പിന്നിടുന്നു സമസ്ത. തീരാത്ത നൂറ് കൊണ്ട് മുത്തുകോയ തങ്ങളിന്ന് പോറ്റി പടർത്തിടുന്നു സമസ്ത. സുന്നത്തിൻ മരം ജന്നാത്തിൻ വരം ചെന്നെത്തും ഇമാം മഹ്ദി തന്റെ പൊൻകരം. ദഅവത്തിൻ മണം ഉമ്മത്തിൻ മനം വന്നെത്തും ഗുണം ആത്മാവിന്റെ തേൻകണം. ഇതൊരാദർശ മികവിന്റെ വൃന്ദാവനം, കര കാണാത്ത കണ്ണീയത്തിൻ പൂമനം. ഇതൊരാദർശ മികവിന്റെ വൃന്ദാവനം, കര കാണാത്ത കണ്ണീയത്തിൻ പൂമനം. വിളിക്കേൾക്കാ നല്ല വിളക്കിലെ തിരിയാകാ, നിധി കാക്കാ പുണ്യ സമസ്തയിൽ അണിയാകാ, കഥയോർക്കാ മുന്നേ നടന്ന പാതുകം പുണരാ, ഈ മൂവർണ്ണ കൊടി വാങ്ങിടാ. വിളിക്കേൾക്കാ നല്ല വിളക്കിലെ തിരിയാകാ, നിധി കാക്കാ പുണ്യ സമസ്തയിൽ അണിയാകാ, കഥയോർക്കാ മുന്നേ നടന്ന പാതുകം പുണരാ, ഈ മൂവർണ്ണ കൊടി വാങ്ങിടാ. കേരളം കാണാ താരവം നൂറാം വാർഷികം നേരിൻ പടയണി വരവാ. ചേരണം നിങ്ങൾ പോരണം, ദീനെ കാക്കണം, ഒന്നായി കൈകോർത്തിടാ. കേരളം കാണാ താരവം നൂറാം വാർഷികം നേരിൻ പടയണി വരവാ. ചേരണം നിങ്ങൾ പോരണം, ദീനെ കാക്കണം, ഒന്നായി കൈകോർത്തിടാ. താരങ്ങൾ താഴെ വന്ന് നേരെ നോക്കി തേരിലേറ്റി നൂറ്റാണ്ട് പിന്നിടുന്നു സമസ്ത.
തീരാത്ത നൂറ് കൊണ്ട് മുത്തുകോയ തങ്ങളിന്ന് പോറ്റി പടർത്തിടുന്നു സമസ്ത. കടലുകൾ താണ്ടി അന്ന് പായ കപ്പലേറി വന്ന് കൺമണി പോലെ കാത്തൊരാദർശമേ. കനലുകൾ താണ്ടി നിന്ന് സത്യസരണി കൊണ്ടുവന്ന് സമസ്തയൊരുക്കി തന്നൊരാനന്ദമേ. ഉലയുകയില്ലിത് കാറ്റിലും കോളിലും.
നമ്മള് എന്താ കഴിക്കണേ?
നമ്മൾ നല്ല നെയ്ച്ചോറും ബീഫും.
പള്ളിക്കറി പള്ളിക്കറി അല്ലേ?
പള്ളിക്കറി പള്ളി
നെയ്ച്ചോറും പള്ളിക്കറി.
കഴിച്ചിട്ട് ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാ,
ആ, സമ്മേളന നഗരിയിലേക്ക്.
വൈകുന്നേരത്ത് പോവാ.
പള്ളിയിൽ പോണം, ഒന്ന് ഉറങ്ങണം, പിന്നെ സമ്മേളന നഗരിയിലേക്ക്.
ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
ഉടലുയിരേകിടുന്ന ദീനാണിത്. ഉണരുക ലോകമേ, കാണുക കേൾക്കുക, സയ്യിദ് ബാഅലവി പേരാണിത്. ഇത് നൂറാം ആണ്ടിൻ നിറവേകിയ സംഘം, അണിചേരാം നേരാം ആശംസകൾ ചന്തം. ഇത് നൂറാം ആണ്ടിൻ നിറവേകിയ സംഘം, അണിചേരാം നേരാം ആശംസകൾ ചന്തം. യാത്ര സന്ദേശയാത്ര, യാത്ര ശതാബ്ദി യാത്ര, യാത്ര സന്ദേശയാത്ര, യാത്ര ശതാബ്ദി യാത്ര. സിന്ദാബാദ് സമസ്ത സിന്ദാബാദ്, സമസ്ത സിന്ദാബാദ്, സമസ്ത സിന്ദാബാദ്, സിന്ദാബാദ് സമസ്ത സിന്ദാബാദ്, സമസ്ത സിന്ദാബാദ്, സമസ്ത സിന്ദാബാദ്. ദീനിന് കാലങ്ങൾ കാതങ്ങൾ കാവൽ മരം, ഞങ്ങളെ ജീവന്റെ ജീവന്റെ ജീവൻ മരം. ദീനിന് കാലങ്ങൾ കാതങ്ങൾ കാവൽ മരം, ഞങ്ങളെ ജീവന്റെ ജീവന്റെ ജീവൻ മരം. ശൈഖുന ശംസുൽ ഉലമായി ആറ്റിയ പോറ്റിയ നൂറിൻ ഷജറാണിത്, നൂറിൻ ഷജറാണിത്.
ജമാലെവിടെ? അങ്ങനെ ഞങ്ങള് കവാ സമ്മേളന നഗരിയിലേക്ക് എത്തില്ലേ? ഇപ്പൊ സമയം നാലേ മുക്കാല്.
നൂറിൻ ഷജറാണിത്. യാ സയ്യിദി റൂഹി ഫിദാ റഹ്ബ
ആള് കുറവായിരുന്നു അല്ലേ? അത് നിറഞ്ഞില്ലേ?
روحي فدا رحبا إلى قلبي غلا. مرحبا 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 ഉലമാ. മർഹബാ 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 സയ്യിദുൽ ഉലമാ. സ്നേഹഗീതികൾ കോർത്ത് രാജവീതികൾ തീർത്ത് വന്നുദിച്ചിത യാ ശൈഖനാ. ശംസുൽ ഉലമയെ ഓർത്ത് സംഘശക്തി തോൾ ചേർത്ത് സ്വീകരിച്ചിതാ യാ ശൈഖനാ. ആരിലും ആരിലും അത്ഭുതം ആരവം തീർത്തൊരീ സംഗമം. ആയിരം പാട്ടുകൾ പാടിടാ ആർജവം തങ്ങളാണുള്ളകം. സ്വാഗതം നേരുമീ സാഗരം സമസ്തയിലെ പുണ്യരേ. യാത്ര സന്ദേശയാത്ര യാത്ര ശതാബ്ദി യാത്ര സിന്ദാബാദ്.
വന്നിരിക്കുന്നു. നിങ്ങൾക്കിതാ എന്റെ കൃത്യമായ.
سبحان الله وبحمده سبحان الله سبحان الله العظيم وبحمده يستغفر الله وبحمده أستغفر الله. أكبر. الله أكبر الله أكبر. أشهد أن لا إله إلا الله.
جميعا ولا تفرقوا. واذكروا نعمة الله.
യാത്ര ശതാബ്ദി യാത്ര സിന്ദാബാദ്
അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിക്കാണ്. എല്ലാവരും ഇറങ്ങിക്കോളി.
സിന്ദാബാദ് സിന്ദാബാദ് സമസ്ത സിന്ദാബാദ് സമസ്ത സിന്ദാബാദ് സമസ്ത സിന്ദാബാദ്. ദീനിന് കാലങ്ങൾ കാതങ്ങൾ കാവൽ മരം, ഞങ്ങളെ ജീവന്റെ ജീവന്റെ ജീവൻ മരം. ദീനിന് കാലങ്ങൾ കാതങ്ങൾ കാവൽ മരം, ഞങ്ങളെ ജീവന്റെ ജീവന്റെ ജീവൻ ശൈഖുന ശംസുൽ ഉലമായാറ്റിയ പോറ്റിയ നൂറിൻ ഷജറാണിത്, നൂറിൻ ഷജറാണിത്. യാ സയ്യിദി റൂഹി ഫിദാ റഹ്ബൻ ഇലാ ഖൽബി ഗലാ. യാ സയ്യിദി റൂഹി ഫിദാ റഹ്ബൻ ഇലാ ഖൽബി ഗലാ. മർഹബാ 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 സയ്യിദൽ ഉലമാ. മർഹബാ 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 സയ്യിദൽ ഉലമാ. സ്നേഹഗീതികൾ കോർത്ത് രാജവീതികൾ തീർത്ത് വന്നുദിച്ചിതാ യാ ശൈഖനാ. ശംസുൽ ഉലമയെ ഓർത്ത് സംഘശക്തി തോൾ ചേർത്ത് സ്വീകരിച്ചിതാ യാ ശൈഖനാ. ആരിലും.